നമസ്കാരം. പ്രമേഹത്തിൽ നിന്നും പുറത്തു വരാനാകില്ല എന്നാണ് പലരുടെയും ധാരണ. അത് ശരിയാണ്. കാരണം അവർ സ്വയം മാറാൻ തയ്യാറാകാത്തവരാണ്. അങ്ങനെ സ്വയം മാറാൻ തയ്യാറാകാത്തവരെ സംബന്ധിച്ചിടത്തോളം പ്രമേഹത്തിൽ നിന്ന് പുറത്തു വരലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്വയം മാറാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വരൂ, സഹായിക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങളുടെ പ്രമേഹം മാറുന്നതുവരെ നിങ്ങളോടൊപ്പം കൂടാൻ ഞങ്ങൾ തയ്യാറാണ്. ആകെ ഒരു ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ തയ്യാറാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കൂ. നിങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ തയ്യാർ. ഞങ്ങളുണ്ട് നിങ്ങളുടെ പ്രമേഹം മാറുന്നതുവരെ.